നിങ്ങൾ വിമാനത്തിൽ സഞ്ചരിച്ചവരാണോ? എന്നാൽ നമ്മൾ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്നൊരു ഇടിമിന്നലുണ്ടായാൽ എന്താണ് സംഭവിക്കുക? അതല്ലെങ്കിൽ വിമാനം ഓടിക്കുന്നതിനിടെ pilot ഉറങ്ങിപ്പോയാൽ എന്താണ് സംഭവിക്കുക? വിമാനത്തിലെ ഏറ്റവും സുരക്ഷിതമായ സീറ്റ് ഏതാണ്? ഇങ്ങനെയുള്ള പല സംശയങ്ങളും വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴോ അല്ലാതെയോ നിങ്ങളിലും കടന്നു വന്നിട്ടുണ്ടാകാം. ഈ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഈ വീഡിയോ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ ഉടനടി ലഭിക്കുവാൻ ബെല്ലൈക്കൻ അമർത്തുക. നമ്പർ വൺ, വിമാനത്തിൽ പക്ഷികളിടിച്ചാൽ. പക്ഷികളും വിമാനവും തമ്മിൽ കൂട്ടിയിടിച്ചാൽ എന്താണ് സംഭവിക്കുക? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ സ്വാഭാവികമായും ഡാമേജ് പക്ഷികൾക്കാണ് ഉണ്ടാവുക. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും കണക്കുകൾ പ്രകാരം പക്ഷികൾ വിമാനത്തിൽ ഇടിച്ച അഞ്ച് ശതമാനം സന്ദർഭങ്ങളിൽ വിമാനങ്ങൾക്കും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. മൂന്നര കിലോഗ്രാമിലും കൂടുതലുള്ള പക്ഷിയാണ് വിമാനത്തിൽ ഇടിക്കുന്നത് എങ്കിൽ വിമാനത്തിന്റെ ചില്ലിന് ചില കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇതിനാലുണ്ടാകുന്ന വലിയ അപകടങ്ങളെ ഒഴിവാക്കാൻ പക്ഷികളുടെ ഈ ഒരു ശല്യം ഒഴിവാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് വിമാനത്താവളത്തിൽ നിന്ന് പക്ഷികളെ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകമായ തന്ത്രങ്ങളെല്ലാം സ്വീകരിച്ചു വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വലിയ അപകടങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി എങ്ങാനും വിമാനത്തിൽ പക്ഷിയിടിച്ചാൽ വിമാനം പെട്ടെന്ന് താഴെ ഇറക്കണമെന്ന വ്യവസ്ഥ പൈലറ്റുകൾക്ക് ഉണ്ടത്രേ. നമ്പർ ടു, pilot ഉറങ്ങിപ്പോയാൽ. വിമാനത്തിലെ പൈലറ്റുകൾ സദാസമയം ജാഗരൂകരായിരിക്കുകയാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. കാരണം ഇത്രയും ഉയരത്തിൽ പറക്കുന്ന വിമാനത്തിന്റെ കൺട്രോള് ചെറുതായി പിഴച്ചാൽ പോലും നൂറുകണക്കിന് ആളുകളുടെ ജീവനാണ് അപകടത്തിലാവുന്നത്. അതൊരു വൻ ദുരന്തമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പൈലറ്റുകൾ സദാസമയം കൺട്രോൾ പാനലിൽ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നവരാണ് എന്ന് വിചാരിക്കുന്നവരാണ് നാം. എന്നാൽ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ തീർച്ചയായും ഷോക്കാവും. pilot യൂണിയനായ the airline pilot association നടത്തിയ സർവേ പ്രകാരം പകുതിയിലേറെ പൈലറ്റുകളും വിമാനം പറത്തുമ്പോൾ ഉറങ്ങുന്നവരാണ്. ഈ പ്രസ്തുത സർവേയിൽ തന്നെ അമ്പത്തിയാറ് പൈലറ്റുകൾ ഇക്കാര്യം തുറന്നു സമ്മതിച്ചതുമാണ്. ഒരു എയർബസ് പാസഞ്ചർ വിമാനത്തിൽ ഒരേ സമയം രണ്ട് പൈലറ്റുമാരും ഉറങ്ങിയ സംഭവമുണ്ടായിട്ടുണ്ട്. ഇത് കേട്ട് നിങ്ങൾ തീർച്ചയായും ഷോക്കായിട്ടുണ്ടാകും. എന്നാൽ ഇതൊന്നും കേട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാ വിമാനങ്ങളിലും ഓട്ടോ pilot എന്ന സംവിധാനമുണ്ട്. അതായത് pilot ഇല്ലാതെ തന്നെ വിമാനത്തിന് സ്വയം പറക്കാൻ സാധിക്കുന്നതാണ്. സുരക്ഷ മാനിച്ചുകൊണ്ട് രണ്ട് പൈലറ്റുമാരും ഒരുമിച്ച് ഉറങ്ങാൻ പാടില്ല എന്ന നിയമമുണ്ടെങ്കിലും സഹ pilot അടക്കം എല്ലാവരും ഉറങ്ങിയാലും ഓട്ടോ pilot സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ വിമാനത്തിന് അപകടം സംഭവിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. നമ്പർ ത്രീ, സുരക്ഷിതമായ സീറ്റ്. സാധാരണ നമ്മൾ കാറുകളിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഏറ്റവും സുരക്ഷിതമായ സീറ്റ് എന്ന് പറയുന്നത് ഡ്രൈവറിന്റെ പിന്നിലുള്ള സീറ്റ് തന്നെയാണ്. ഇനി ബസ്സുകളിൽ ഏറ്റവും നടുക്കുള്ള സീറ്റുകളെയാണ് സേഫസ്റ്റ് സീറ്റായി കണക്കാക്കുന്നത്. എന്നാൽ വിമാനത്തിലെ ഏറ്റവും സുരക്ഷിതമായ സീറ്റ് ഏതാണ്? എല്ലാ രീതിയിലുള്ള സുരക്ഷാ മുൻകരുതലുകളും എടുത്തുകൊണ്ട് മാത്രമാണ് ഒരു വിമാനത്തിൽ യാത്ര നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വിമാനയാത്ര വളരെയധികം സുരക്ഷിതമാണ്. എന്നിരുന്നാലും ഏതെങ്കിലും രീതിയിൽ ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ വിമാനത്തിലെ ഏത് ഭാഗമായിരിക്കും ആദ്യം തകരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
എയർക്രാഫ്റ്റ് പഠനങ്ങളുടെ പ്രകാരം ഫ്ലൈറ്റിലെ ഏറ്റവും പുറകിലെ സീറ്റാണ് ഏറ്റവും സുരക്ഷിതമായത്. അതുപോലെ തന്നെ ഫ്ലൈറ്റിലെ മധ്യത്തിലുള്ള സ്ഥലമാണ് വിമാനം തകരുകയാണെങ്കിൽ ഏറ്റവും ആദ്യം തകരുക. മധ്യത്തിലുള്ള സീറ്റുകൾക്ക് താരതമ്യം ചെയ്താൽ ഏറ്റവും മുമ്പന്തിയിലുള്ള സീറ്റുകളും സുരക്ഷിതം തന്നെയാണ്. എന്നിരുന്നാലും എല്ലാ സുരക്ഷാ വീഴ്ചകളും പരിഹരിച്ചുകൊണ്ട് മാത്രമാണ് ഒരു വിമാനം പറക്കുക. നമ്പർ ഫോർ, ലൈറ്റിംഗ് സ്ട്രൈക്ക് അല്ലെങ്കിൽ ഇടിമിന്നൽ. ഇടിമിന്നൽ ആരെയും ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. ഇടിമിന്നലേറ്റ് മരിച്ച സംഭവങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ഇടിമിന്നലിന്റെ ആഘാതത്തിൽ നശിച്ചുപോയ മരങ്ങളെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. എന്നാൽ വിമാനങ്ങൾക്ക് ഇടിമിന്നലേറ്റാൽ എന്ത് സംഭവിക്കും? ഉയരങ്ങൾ കൂടുന്തോറും മിന്നലിന്റെ ശക്തിയും പ്രഹരശേഷിയും കൂടിക്കൂടി വരും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലുണ്ടായ ഒരു ഇടിമിന്നലിൽ ഒരു വിമാനത്തിന്റെ ഇന്ധന ടാങ്കുകൾ നശിക്കുകയും ആ വിമാനം ആകാശത്ത് വെച്ച് തന്നെ തകരുകയും ചെയ്യുന്നു. എന്നാൽ കാലം കുറെ പിന്നിട്ടു. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കാലങ്ങൾ മാറുന്നതോടൊപ്പം തന്നെ ശാസ്ത്രവും ഒരുപാട് വളർന്നിരിക്കുന്നു. ഈ കാലത്ത് വിമാനത്തിന് ഇടിമിന്നലേൽക്കാൻ സാധ്യത വളരെ കുറവാണ്. മിന്നലിന്റെ എനർജിയെ ആവാഹിച്ച് വിമാനത്തിന് ഒരു രീതിയിലുള്ള കേടുപാടുകളും സംഭവിക്കാതെ അതിനെ പുറംതള്ളാനുള്ള ശേഷി ഇന്ന് എല്ലാ വിമാനങ്ങൾക്കുമുണ്ട്. അതായത് ആകാശത്ത് ഇടിമിന്നൽ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ വിമാനത്തിനകത്തിരിക്കുന്നവർ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രക്കും സുരക്ഷിതമാണ് ഇക്കാലത്തിറങ്ങുന്ന വിമാനങ്ങളെല്ലാം. നമ്പർ ഫൈവ്, ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നത്. നിങ്ങൾ ഒരിക്കലെങ്കിലും വിമാനത്തിൽ യാത്ര ചെയ്തവരാണോ? നിങ്ങൾ വിമാനത്തിൽ യാത്ര ചെയ്തവരാണെങ്കിൽ വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും വിമാനം ലാൻഡിംഗ് ചെയ്യുമ്പോഴും ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് അവർ ലൈറ്റുകൾ അണക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഇതിനെക്കുറിച്ച് ആർക്കും വലിയ ധാരണയുണ്ടാകാൻ സാധ്യതയില്ല. ഇതെന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നുവെങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. നമ്മൾ കരുതുന്നത് പോലെ ഇതിന് ടെക്നിക്കലായി ഒരു ബന്ധവുമില്ല. ലൈറ്റ് ഓൺ ആയിരിക്കുന്നത് കൊണ്ടോ ഓഫ് ആക്കുന്നത് കൊണ്ടോ വിമാനത്തിന്റെ പ്രവർത്തനങ്ങളെ യാതൊരു രീതിയിലും ബാധിക്കുന്നില്ല. എന്നാൽ എന്തിനായിരിക്കും ഈ ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നത്? നമ്മുടെ കണ്ണുകൾക്ക് ഇരുട്ടുമായി പൊരുത്തപ്പെടാൻ പത്ത് മുതൽ മുപ്പത് സെക്കൻഡ് വരെ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ ഈ ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നത് യാത്രക്കാർക്ക് പുറത്തു പോകാനുള്ള വഴി കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഏതെങ്കിലും രീതിയിലുള്ള എമർജൻസി സിറ്റുവേഷൻ നേരിടുകയാണെങ്കിൽ എമർജൻസി എക്സിറ്റ് എത്രയും പെട്ടെന്ന് കണ്ണുകളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയാണ് ഈ ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നത്. അതായത് വിമാനത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ തുടർന്ന് ലൈറ്റുകൾ ഓഫ് ആവുകയും യാത്രക്കാരിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ഉണ്ടാവുന്നത് തടയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. വിമാനത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ, നിങ്ങൾക്കുള്ള പേടികൾ ഒരു പരിധിവരെ നീങ്ങിയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തുക.